ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും mazhathorummunpe എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടി നീലഗിരിയിലോട്ട് തിരിച്ച് യാത്ര പോവുകയാണ്. അപ്പോൾ അവരെ യാത്ര അയക്കാനായിട്ട് വേറെ ആരും വന്നില്ല. അപ്പോൾ ഉമ്മറത്ത് നമ്മുടെ കൃഷ്ണജ അലീനയാണ് നിൽക്കുന്നത്. അപ്പോൾ വൈജയന്തി പോലും വന്നില്ല. കാരണം വൈജയന്തിയായിട്ട് വളരെയധികം പ്രശ്നങ്ങളും അടിയൊക്കെ കൊടുത്തല്ലോ ഗംഗാധരൻ. ആ ദേഷ്യത്തിൽ വൈജയന്തി വന്നില്ല, അകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഗംഗാധരൻ അലീനയോടും കൃഷ്ണജയോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയം ഗംഗാധരൻ കുറച്ച് ക്യാഷ് എടുത്ത് നമ്മുടെ കൃഷ്ണജ മോളുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. മോളെ, നിനക്ക് വന്നപ്പോൾ ഡ്രസ്സൊന്നും എടുത്തില്ല, അപ്പോൾ ഈ പൈസ നിനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കുമെന്ന് പറയുകയാണ്. അത് കുഴപ്പമില്ല അങ്കിളെ, അച്ഛന് സുഖമില്ലാതിരുന്നിട്ട് വന്നതല്ലേ, അതിന് കുഴപ്പമില്ല പറയാം. അതൊന്നും കുഴപ്പമില്ല, നീ പൈസ വാങ്ങിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവളുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അലീനയ്ക്കും കുറച്ചധികം പൈസ ഗംഗാധരൻ വെച്ച് നീട്ടുകയാണ്. അപ്പോൾ അലീന വേണ്ടെന്ന് പറയും. സാർ, എനിക്ക് എന്തിനാണ് പൈസ, ഞാൻ ഇവിടുത്തെ സർവൻ്റല്ലേ. അപ്പോൾ ഞങ്ങളാരും നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല, കൃഷ്ണജ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നീയും നമുക്കെന്ന് പറയുകയാണ്. എന്നിട്ട് വളരെ നിർബന്ധിച്ച് ഗംഗാധരൻ പൈസ അലീനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് വലിയ സന്തോഷമാവുകയാണ്. കാരണം തനിക്ക് ആരും ഇങ്ങനെയൊന്നും പൈസ തന്നിട്ടില്ല തൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അതൊരു നിധി പോലെ അലീന വാങ്ങിക്കുകയാണ്. എന്നിട്ട് യാത്ര പറഞ്ഞ് ഗംഗാധരൻ മാലതി ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ വൈജയന്തി അങ്ങനെ ഡൈനിങ് ടേബിളിൽ വളരെ വിഷമിച്ചിങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ് കരഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ ബബിതയും കൃഷ്ണജമോളും വരികയാണ്. അമ്മ എന്തിനാണ് വിഷമിച്ചിരിക്കണേ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ബബിത. അപ്പോൾ എനിക്കൊന്നും പറ്റിയില്ല, ഗംഗേട്ടൻ പറഞ്ഞ കേട്ടൊക്കെ ഞാൻ വളരെ വിഷമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ്. ഗംഗാധരൻ എന്താണ് അമ്മയെ പറ്റി പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ നീ കൂടുതലൊന്നും മനസ്സിലാക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗംഗാധരൻ അങ്കിളിനോട് ചെന്ന് ചോദിക്ക്, എനിക്ക് നിന്നോട് വിശദീകരിക്കേണ്ട ഒരാവശ്യമില്ലെന്നൊക്കെ പറയും. അമ്മ എന്ത് പറഞ്ഞാലും ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാണ്, എന്തൊക്കെ അമ്മയെക്കുറിച്ച് പറഞ്ഞില്ല, അതെന്താണെന്നല്ലേ ഞാൻ ചോദിച്ചത്. അപ്പോൾ എന്താണ് നിനക്കിപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞ ബബിതയെ ചാടിക്കടിക്കുകയാണ് വൈജയന്തി. അത് ഗംഗേട്ടന് ദേഷ്യം വന്നപ്പോൾ എന്തോ പറഞ്ഞതാണ്, ഗംഗേട്ടൻ്റെ സ്വഭാവം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ഉരുണ്ട് മാറുകയാണ്. അപ്പോൾ ബബിത പറയുകയാണ്, എനിക്കെന്തോ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് പോലെ തോന്നുകയാണ്, അമ്മ കറക്റ്റല്ല, കല്യാണത്തിന് മുമ്പ് നല്ല രീതിയിലല്ല ജീവിച്ചിരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പറയുകയാണ്. നീ എന്തൊക്കെയാടി പറയുന്നത് പറഞ്ഞ് ബബിത ചാടിക്കിടക്കുകയാണ്. അപ്പോൾ നീ എന്നെ അവഹേളിക്കാൻ വന്നേക്കാണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ കൃഷ്ണജ പറയുകയാണ്, ചേച്ചിക്ക് ഇപ്പോൾ സമാധാനമായല്ലോ, വെറുതെ എന്തിനാണ് അമ്മയെ ദേഷ്യം പിടിപ്പിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും സത്യം നമുക്കറിയണ്ടേന്ന് ബബിതയും പറയുകയാണ്. എന്നിട്ട് നേരെ വൈജയന്തി മുത്തശ്ശിയുടെ റൂമിലോട്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് കരയുകയാണ്, അമ്മ എന്നെ ഗംഗായിട്ട് അടിച്ചു, ഒരു കാര്യമില്ലാതാണ് തല്ലിയതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണോ എല്ലാവരും നിൽക്കുന്നത്, അത് എൻ്റെ കൂടെയാണോ നിൽക്കുന്നത്? അമ്മയായാലും ഗംഗേട്ടനായാലും മാലതി ചേച്ചി ആയാലും എൻ്റെ മക്കൾ പോലും അവരുടെ അച്ഛൻ്റെ സൈഡാണ് നിൽക്കുന്നത്, എൻ്റെ സൈഡ് ആരും നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിഷമിക്കുകയാണ്.
പിന്നെ പിള്ളേരുടെ മുമ്പിൽ വെച്ച് വളരെയധികം അനാവശ്യമായിട്ടൊക്കെ പറഞ്ഞു, പഴയകാല ചരിത്രമൊക്കെ എടുത്തിട്ടു. അപ്പോൾ ബബിത എന്നോട് ഇന്ന് ചോദിക്കാൻ വന്നിരിക്കുകയാണ്, ഞാൻ എന്താണ് അതിനൊക്കെ മറുപടി പറയേണ്ടത്? ഗംഗേട്ട ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാം നിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ്, നിൻ്റെ നാക്ക് ശരിയല്ല, അതാണ് ഇങ്ങനെയൊക്കെ നീ എനക്ക് വരുന്നതെന്നും അമ്മ പറയുകയാണ്. അപ്പോൾ നിൻ്റെ ആഗ്രയിലെ ജീവിതത്തെപ്പറ്റി ഗംഗാധരൻ്റെ മക്കളും അറിഞ്ഞുള്ള സംഭവം നിനക്കറിയാമല്ലോ, പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും അമ്മ പറയുകയാണ്. ബാലചന്ദ്രൻ ഒരു ഹൃദ്രോഗിയല്ലേ, അവന് കുറച്ച് നേരം സമാധാനം കൊടുക്കൂ. അലീനെ നോക്കണമെങ്കിൽ നോക്കട്ടെ, നിനക്ക് അത്രയും നല്ലതല്ലേ. അതെങ്ങനെയാണ് അമ്മ ശരിയാവുന്നത്? ഒരു ഭാര്യയ്ക്ക് ചില കടമകളൊക്കെ ഇല്ലേ? ഒരു ഭാര്യ ഇരിക്കുക വീട്ടിൽ വന്ന് സർവൻറ്റിനോട് പരിഗണന കാണിക്കണത് എന്തിനാണ്? അതാണ് എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്തതെന്ന് പറയുകയാണ്. അമ്മ നോക്കിയോ, 2 ദിവസത്തിനകം ഞാൻ അവളെ ഇവിടെ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ വൈജയന്തി അല്ല എന്നൊക്കെ പറയുകയാണ്. അവക്കിട്ട് ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, കുറേ നാളായി ഞാൻ മനസ്സ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ബാലചന്ദ്രൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ കൊടുത്തതെന്നും വൈജയന്തി പറയുകയാണ്. നീ സൂക്ഷിച്ച് വൈജയന്തി, നിൻ്റെ ജീവിതം വെച്ചാണ് നീ കളിക്കുന്നത്. നീ കുറച്ചൊന്ന് താഴ്ന്നു കൊടുത്താൽ നിൻ്റെ ജീവിതം നല്ല രീതിയിലാവും, നിൻ്റെ മക്കൾക്കും ഒരു കുഴപ്പം വരില്ല. നീ ഒന്ന് ബുദ്ധിപൂർവ്വം ആലോചിച്ച് നോക്കെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇതൊന്നും കേൾക്കാൻ വയ്യാതെ വൈജയന്തി റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. കാരണം എനിക്ക് ആരുടെ ഉപദേശം വേണ്ട എന്ന മട്ടിലാണ് വൈജയന്തി ഇറങ്ങിപ്പോയത്. അത് കഴിഞ്ഞ് നമ്മുടെ കൃഷ്ണജയും ബബിതയും രോഹിത് എല്ലാവരും കൂടി കൂടി ചേർന്ന് ചില ചർച്ചകളൊക്കെ നടത്തുകയാണ്. അമ്മയ്ക്ക് അച്ഛനിടയിലുള്ള പ്രശ്നം അലീനയാണെന്നും അവൾ ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ അവർ തീരുമാനിക്കുകയാണ്. അതിന് അച്ഛൻ സമ്മതിക്കുമെന്ന് കൃഷ്ണ ചോദിക്കുകയാണ്. അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കണം. ഇവിടെ ഇപ്പോൾ പ്രശ്നത്തിന് കാരണം അവളാണല്ലോ. അവൾ വരുന്നതിന് മുമ്പ് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്നൊക്കെ രോഹിത്തും ചോദിക്കുകയാണ്. എന്നിട്ട് കൃഷ്ണജ പറയുകയാണ്, അപ്പോൾ ഇത് രോഹിയേട്ടൻ തന്നെ ചോദിക്കണമെന്ന് പറയുകയാണ്. ഞാൻ ചോദിക്കില്ല, എങ്കിൽ അച്ഛൻ്റെ സ്വഭാവം അറിയാമല്ലോ, നിനക്ക് എന്തിൻ്റെ സൂക്കേടാണെന്ന് അച്ഛൻ എന്നോട് ചോദിക്കും. അപ്പോൾ കൃഷ്ണജ വന്ന് പറയുകയാണ്, കയ്യിലിരിപ്പുണ്ടല്ലേ അച്ഛൻ അങ്ങനെ ചോദിക്കേണ്ടി വരുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രോഹിത്തൊന്നും പറയുന്നില്ല. എന്തായാലും അലീന ഇവിടെ നിന്ന് പോകണം, ഞാൻ എന്തായാലും അച്ഛനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് നമ്മുടെ ബബിത പറയുകയാണ്. ആ സമയത്ത് അലീന അടുക്കളയിൽ നിന്ന് വരികയായിരിക്കും. അപ്പോൾ ബബിത പറയും, നീ ഒന്ന് അവളെ വിളിക്ക്, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കൃഷ്ണജ അലീനേച്ചി ഒന്ന് ഇതുവരെ വരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീനേച്ചി, നമ്മളൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഇപ്പോൾ അച്ഛനും അമ്മയായിട്ട് വളരെ രീതിയിൽ നല്ല പ്രശ്നം നടക്കുകയാണല്ലോ. അപ്പോൾ ആ പ്രശ്നത്തിനൊക്കെ കാരണം ചേച്ചിയുടെ പേര് ചൊല്ലിയാണ്, അതുകൊണ്ട് ചേച്ചി പോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹമെന്ന് കൃഷ്ണജ പറയുകയാണ്. അപ്പോൾ പറയുകയാണ്, മോളെ ഞാൻ പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിൻ്റെ അച്ഛനല്ലേ സമ്മതിക്കാത്ത, അച്ഛൻ സമ്മതിച്ചാൽ ഞാൻ പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ രോഹിത്തിന് ദേഷ്യം വരികയാണ്. ഇവിടെ അച്ഛൻ്റെ സമ്മതത്തിന് വേണ്ടി ആരും കാത്തു നിൽക്കണ്ട, പോകാൻ തയ്യാറാണെങ്കിൽ ഇറങ്ങി പോകണമെന്ന് പറയുകയാണ്. അപ്പോൾ അലീനയ്ക്ക് എല്ലാം കൊണ്ട് ദേഷ്യം വരികയാണ്. ഞാൻ ഇറങ്ങി പോകണില്ലടാ, അത് എൻ്റെ ഇഷ്ടമാണ്, നീ നിൻ്റെ കാര്യം നോക്ക്, എനിക്ക് മനസ്സുള്ളപ്പോഴേ ഞാൻ പോവുള്ളൂ എന്ന് പറയുകയാണ്. എന്നെ കഴക്കൂട്ടെന്ന് വിളിച്ചുകൊണ്ട് വന്ന മനുവേട്ടനും ബാലചന്ദ്രൻ സാറുമാണ്, അവർ രണ്ടുപേരും പറയട്ടെ, ആ സമയത്ത് ഞാൻ പോകാമെന്ന് പറയുകയാണ്. മാത്രമല്ല ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടും കൊടുത്തതാണെന്നും അലീന പറയുകയാണ്. കഴിഞ്ഞ അലീന പറയുകയാണ്, നിങ്ങളുടെ അമ്മ ആദ്യം നിങ്ങൾ മര്യാദ പഠിപ്പിക്കുക, ഒരു മര്യാദ ഇല്ലാത്തൊരു സ്ത്രീയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കൃഷ്ണജ പറയുകയാണ്, ചേച്ചി ഒന്ന് നിർത്തുമെന്ന് പറയണ്ടപ്പോൾ ബബിതയ്ക്കും ദേഷ്യം വരികയാണ്. അപ്പോൾ നീ നമ്മുടെ അമ്മയെ മര്യാദ പഠിപ്പിക്കാനൊന്നും വരണ്ട, നീ പറയുന്ന കേട്ടാൽ മതി, ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞാൽ പോകണമെന്നുള്ള രീതിയിൽ ബബിത പറയുകയാണ്. ഞാൻ ഇവിടെ നിന്ന് പോവില്ല, ബാലചന്ദ്രൻ സാറ് പറയാതെ ഞാൻ പോവില്ലെന്ന് അലീന തറപ്പിച്ച് പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോവുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് അലീന മുത്തശ്ശിയുടെ റൂമിലോട്ട് വരികയാണ്. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, വൈജ നിന്നെ അടിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന അതേന്ന് പറയുന്നുണ്ട്. ഗംഗാധരനൊക്കെ പോയോ എന്ന് ചോദിക്കുന്നു. അതേ, അവർ പോയിട്ട് കുറച്ച് സമയമായെന്ന് അലീന പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, മോളെ ഈ വീട്ടിൽ നീ വരുന്നവരൊരു പ്രശ്നമില്ല, ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു വരുന്നത് ഞാൻ പോകണമെന്നാണോ? അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല മോളെ പറഞ്ഞത്. അപ്പോൾ ആ വൈജയുടെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ എല്ലാം തലകീഴായേ ചിന്തിക്കുകയുള്ളൂ. ഇങ്ങനൊരു വൈരാഗ്യ ബുദ്ധിയുള്ള പെണ്ണുണ്ട്, എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കരയുകയാണ്. അപ്പോൾ മുത്തശ്ശി വിഷമിക്കാതിരിക്കുക, എല്ലാം ശരിയാവുന്ന അലീന സമാധാനിപ്പിക്കുകയാണ്. എങ്ങനെ ശരിയാവുന്നാണ് പറയുന്നത്, ഒരു സമാധാനവുമില്ല, വയസ്സായ എനിക്കൊന്ന് സുഖമായിട്ട് കണ്ണടയ്ക്കാൻ പോലും അവൾ എന്നെ അനുവദിക്കില്ലെന്ന് മുത്തശ്ശി പറയുകയാണ്. ഗംഗാധരൻ സാറ് എന്തൊക്കെയോ മാഡത്തെ പറ്റി പറയുന്ന കേട്ടു, പഴയകാല കാര്യങ്ങളൊക്കെ, അതായത് ആകെ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്ന കേട്ടു. അപ്പോൾ കൃഷ്ണജയ രോഹിത്തും ബബിതയെല്ലാം അതൊക്കെ കേട്ടായിരുന്നു. എന്താണെന്നുള്ളതെന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ല. അപ്പോൾ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ട് നിന്നവർക്ക് മനസ്സിലായി. അപ്പോൾ മുത്തശ്ശി അതൊന്നും പറയണ്ട, മനസ്സിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതേപോലുള്ള എന്തെങ്കിലും കാര്യം ബാലചന്ദ്രൻ സാർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതൊന്ന് കരുതിയിരിക്കണമെന്ന് പറയുകയാണ്. എന്തോ ബാലചന്ദ്രൻ സാറിനെ വൈജയന്തി മാഡമായിട്ട് അലട്ടുന്ന പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പഴയകാല കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലെന്നും അലീന പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശി വളരെയധികം പരിഭ്രമിച്ചിരിക്കുകയാണ്. ഈശ്വര, ഇനി അവൻ അതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ ഇവളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന ചിന്തയിൽ. അവൻ അങ്ങനെ എന്തെങ്കിലും നിന്നോട് പറഞ്ഞു എന്ന് മുത്തശ്ശി ചോദിക്കണില്ല. എന്നോട് ബാലചന്ദ്രൻ സാറ് ഒന്നും പറഞ്ഞില്ല, പക്ഷേ എന്തോ ആ മനസ്സിൽ കിടപ്പുണ്ടെന്ന് പറയുകയാണ്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ബാലചന്ദ്രൻ സാറ് ഇറങ്ങുമെന്നാണ് പറയുന്നത്. എന്നിട്ട് എറണാകുളത്തൊരു ഫ്ലാറ്റ് എടുത്തിട്ട് അവിടെ എന്നെ ഹോം നേഴ്സായിട്ട് വെക്കാമെന്നൊക്കെ പറയുകയാണ്. മോളെ അതൊക്കെ ശരിയാണോ ഒറ്റയ്ക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ബാലചന്ദ്രൻ സാറിനെ കണ്ടിട്ടുള്ള സ്വന്തം അച്ഛനായിട്ട് അദ്ദേഹം എന്നെ മകളായിട്ടാണ് കണ്ടിരിക്കുന്നത്, പിന്നെ എന്താണ് മുത്തശ്ശി അതിൽ കുഴപ്പമെന്നൊക്കെ അലീന ചോദിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.